നമസ്കാരം, നാലാം ക്ലാസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇലയ്ക്കുമുണ്ട് പറയാൻ എന്ന പരിസര പഠനം പാഠഭാഗത്തിലെ മൂന്നാമത് വീഡിയോയിലാണ് നമ്മളിപ്പോൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. ഇത്തവണ നമ്മൾ സസ്യങ്ങളുടെ വളർച്ചയെക്കുറിച്ചും ബീജമൂലവും ബീജശീർഷവും എന്താണ് എന്നതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് പോയി നോക്കാം. ഇത് നോക്കൂ കൂട്ടുകാരെ, മുളച്ചു വരുന്ന ഒരു നെൽവിത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ആ വിത്തിൽ നിന്നും ആദ്യം ഒരു ഭാഗം താഴേക്ക് മുളച്ചു വന്നു, പിന്നെ ഒരു ഭാഗം മുകളിലേക്കും മുളച്ചു വന്നിരിക്കുന്നു. അവ രണ്ടും വളർന്ന് വളർന്ന് വേരായും തണ്ടായും, അതായത് കാണ്ഡമായും മാറിയിരിക്കുന്നു. എല്ലാ ചെടികളും ഇങ്ങനെ തന്നെയാണോ? നമുക്ക് മറ്റൊരു വിത്ത് കൂടി നോക്കാം. ഒരു പയർ വിത്ത് മുളയ്ക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്കൂ, ഇവിടെയും ആദ്യം താഴേക്ക് ഒരു ഭാഗം മുളച്ച് വളർന്നു വന്നു, പിന്നെ മുകളിലേക്കും ഒരു ഭാഗം വളർന്നു വരുന്നു. താഴേക്കുള്ള ഭാഗം വളർന്ന് വേരായി മാറുന്നു, മുകളിലേക്കുള്ള ഭാഗം വളർന്ന് ആ ചെടിയുടെ കാണ്ഡമായി മാറുന്നു. അല്ലേ കൂട്ടുകാരെ? ഇങ്ങനെ തന്നെയാണോ എല്ലാ ചെടികളിലും സംഭവിക്കുന്നത്? നമുക്കൊന്നുകൂടി അടുത്തു പോയി നോക്കാം. ഇത് നോക്കൂ, ഈ നെന്മണിയിൽ നിന്നും ആദ്യം വളർന്ന ഭാഗം താഴോട്ടാണ് വളരുന്നത്. അത് വളർന്ന് അതിൻ്റെ വേരായി മാറുന്ന ഭാഗമാണല്ലേ. അതിനുശേഷം മുകളിലേക്ക് കാണ്ഡമായി മാറുന്ന ഭാഗവും വളർന്നു വരുന്നു. ഇവയ്ക്ക് രണ്ടിനും ഓരോ പേരുകളുണ്ട്. എന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? അതെ, ഈ വിത്ത് നോക്കൂ, ഈ വിത്തിലും അതുപോലെ തന്നെ ആദ്യ ഭാഗം താഴേക്ക് വളർന്നു വരുന്നു, അതിനുശേഷം മുകളിലേക്കുള്ള ഭാഗവും വളർന്നു വരുന്നു. ഈ താഴേക്ക് വളർന്ന് വേരായി മാറുന്ന ഭാഗത്തെ നമ്മൾ ബീജമൂലം എന്നാണ് വിളിക്കുന്നത്. മുകളിലേക്ക് വളർന്ന് കാണ്ഡമായി മാറുന്ന ഭാഗത്തെ നമ്മൾ ബീജശീർഷം എന്നും വിളിക്കും. രണ്ടു പേരും കൂട്ടുകാർക്ക് മനസ്സിലായോ? താഴേക്ക് വളരുന്നത് ബീജമൂലവും മുകളിലേക്കുള്ളത് ബീജശീർഷവും. വിത്തിൽ നിന്ന് ആദ്യം മുളച്ചു വരുന്ന ഭാഗമാണ് ബീജമൂലം. ഈ ബീജമൂലം വളർന്നാണ് പിന്നീട് വേരായി മാറുന്നത്. ബീജമൂലം വളർന്ന് വേരായി മാറുന്നു. ബീജമൂലത്തിന് ശേഷം വളർന്നു വരുന്ന ഭാഗമുണ്ടല്ലോ, മുകളിലേക്ക് വളരുന്നത്. ബീജമൂലത്തിന് ശേഷം വളർന്നു വരുന്ന ഭാഗമാണ് കാണ്ഡമായി മാറുന്നത്.
ആ ഭാഗത്തിനുള്ള പേരെന്താണ് ഞാൻ പറഞ്ഞത്? ഈ ഭാഗമാണ് ബീജശീർഷം. ഈ രണ്ട് പേരുകളും കൂട്ടുകാർ അറിഞ്ഞിരിക്കണം, ബീജമൂലവും ബീജശീർഷവും. ഇവ രണ്ടുമാണ് വളർന്ന് ചെടിയുടെ കാണ്ഡവും വേരുമായി മാറുന്നത്. ഇതാ ഈ ചിത്രം നോക്കൂ. ഇവിടെ ഇതാ ബീജശീർഷവും കാണാം, ബീജമൂലവും കാണാം. മുകളിലേക്ക് വളർന്ന ഭാഗം ബീജശീർഷം, താഴേക്ക് വളർന്ന് വേരായി മാറുന്ന ഭാഗം ബീജമൂലം. രണ്ടാമത്തെ വിത്തിൽ ബീജശീർഷം വളർന്നു വരുന്നതേയുള്ളൂ. അതിനു മുൻപ് പുറത്തു വന്ന ബീജമൂലം കൂട്ടുകാർക്ക് കാണാം. അത് വളർന്നിനി വേരായി മാറും. ഇപ്പോൾ കൂട്ടുകാർക്ക് ബീജശീർഷവും ബീജമൂലവും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനിയുമുണ്ട് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാൻ കുറച്ച് കാര്യങ്ങൾ കൂടി. വിത്തിൻ്റെ വളർച്ച ഇവിടെ തീരുന്നില്ല. നോക്കൂ, ആ വിത്തിൻ്റെ ബീജശീർഷത്തിനും ബീജമൂലത്തിനും വളരാനുള്ള ആഹാരം എവിടെ നിന്നാണ് ലഭിച്ചത്? ഈ ചെടി നോക്കൂ, അതിൽ കട്ടിയുള്ള ഇല പോലെ കാണുന്ന ഭാഗം കണ്ടോ? അതാണ് ബീജപത്രങ്ങൾ. ഈ ബീജപത്രങ്ങൾ വിത്തിനുള്ളിലാണുള്ളത്. ഈ ബീജപത്രങ്ങളിൽ നിന്നാണ് ഇലകൾ വരുന്നതിന് വരെയുള്ള ആഹാരം സസ്യങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് ബീജശീർഷവും ബീജമൂലവും വളരാനുള്ള ആഹാരം സസ്യത്തിന് ലഭിക്കുന്നത് ഈ കട്ടിയുള്ള ഇലകൾ പോലെ കാണുന്ന ബീജപത്രങ്ങളിൽ നിന്നാണ്. മനസ്സിലായോ? ഇതുപോലെ ബീജപത്രങ്ങൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. ബീജപത്രങ്ങളിൽ നിന്നാണ് അവയ്ക്കുള്ള ആഹാരം ലഭിക്കുന്നത്. വിത്ത് മുളച്ചു വരുമ്പോൾ കട്ടിയുള്ള ഇലകൾ പോലെ കാണുന്ന ഭാഗമാണ് ബീജപത്രങ്ങൾ. ബീജപത്രങ്ങളിലാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വിത്ത് എങ്ങനെയാണ് മുളച്ചു വരുന്നതെന്ന് മനസ്സിലായോ? എല്ലാ ചെടികൾക്കും ഒരുപോലെയാണോ ബീജപത്രങ്ങൾ? നോക്കൂ, ഒരു നെന്മണി വളർന്നു വന്നിരിക്കുന്നു, ഒരു പയർ വിത്തും വളർന്നു വന്നിരിക്കുന്നു. രണ്ടിലും ഒരുപോലെയാണോ? അല്ല അല്ലേ? നെന്മണിയിൽ ഒരു ബീജപത്രം മാത്രമേ കാണുന്നുള്ളൂ. പയർവിത്തിലാണെങ്കിലോ? പയർവിത്തിൻ്റെ ഇരുവശത്തും കണ്ടോ? പയർമണിയിൽ രണ്ട് ബീജപത്രങ്ങളുണ്ട്. അപ്പോൾ ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളുമുണ്ട്, രണ്ട് ബീജപത്രങ്ങളുള്ള സസ്യങ്ങളും നമുക്ക് ചുറ്റും ഉണ്ട്. ഇവയ്ക്കുമുണ്ട് ഓരോ പേരുകൾ.
ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളെ ഏകബീജപത്ര സസ്യങ്ങൾ എന്നാണ് വിളിക്കുക. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങൾ ഏകബീജപത്ര സസ്യങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ രണ്ട് ബീജപത്രങ്ങൾ ഉള്ള സസ്യങ്ങളാണ് ദ്വിബീജപത്ര സസ്യങ്ങൾ. ഏകബീജപത്ര സസ്യങ്ങളും ദ്വിബീജപത്ര സസ്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോയിൽ നിന്നും എന്തെല്ലാം മനസ്സിലായി? ബീജപത്ര സസ്യങ്ങളെക്കുറിച്ചും ബീജശീർഷം, ബീജമൂലം എല്ലാം മനസ്സിലായല്ലോ. അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഏവർക്കും നന്ദി.